നമസ്കാരം, ഞാൻ doctor Jobitha Option, doctor Basil homeo hospital, Pandikkad, Malappuram ജില്ല. എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, ഈ ഓവുലേഷൻ സമയത്ത് പല ലക്ഷണങ്ങളും കാണിക്കാറുണ്ട്. ചിലപ്പോൾ പീരീഡ് ആവുന്ന ടൈമിൽ നമുക്ക് കാണിക്കുന്ന അതേ ലക്ഷണങ്ങളായിരിക്കും. അപ്പോൾ എന്തൊക്കെയാണ് ഈ ഓവുലേഷൻ സമയത്ത് നടക്കുന്ന ലക്ഷണങ്ങൾ? ഇത് നോർമലാണോ അതോ അബ്നോർമൽ ആണോ എന്ന് പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ ചിലതൊക്കെ നോർമലാണ്, എന്നാൽ ഓവുലേഷൻ പെയിൻ അല്ലെങ്കിൽ ഓവുലേഷൻ സമയത്തുള്ള ബ്ലീഡിങ് അബ്നോർമൽ ആവുന്ന ചില കണ്ടീഷൻസ് ഉണ്ട്. അതിനെക്കുറിച്ചാണെന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. പലരും OPയിൽ വരുന്ന സമയത്ത് എൻ്റെ അടുത്ത് ചോദിക്കും, ഡോക്ടറെ ഒരു ബ്രൗൺ കളർ ഡിസ്ചാർജ് കണ്ടു ഇങ്ങനെ. അപ്പോൾ ഞാൻ ചോദിക്കും ഏത് ഡേയിലാണ്? അപ്പോൾ പീരീഡ് കഴിഞ്ഞൊരു 1 വീക്കൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ മോസ്റ്റ്ലി ഞാൻ പറയാറുണ്ട് ഓവുലേഷൻ്റെ ബ്ലീഡിങ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ബ്രൗണിഷ് ഡിസ്ചാർജ് ആണ്, വലിയ ഒരു പെയിൻഫുൾ, അത്ര പെയിൻഫുൾ ഒന്നും ആയിരുന്നില്ല, ഒരു മൈൽഡ് പെയിൻ ഉണ്ടായിരുന്നു, റൈറ്റ് ഓർ ലെഫ്റ്റ് സൈഡിൽ മാറി മാറി വരാറുണ്ടെന്ന് പറയുമ്പോൾ നമുക്കത് യൂഷ്വലി ഓവുലേഷൻ്റെ സൈനായിട്ടേ തോന്നുള്ളൂ. അതായത് ഇപ്പോൾ ബേസിക്കലി ഞാൻ ഓവുലേഷൻ്റെ സൈൻസ് മാത്രം ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. ഓവുലേഷൻ നമുക്ക് എങ്ങനെ തിരിച്ചറിയാം? ഒന്ന്, ഓവുലേഷൻ സമയത്ത് ഏതാണ്ട് നമ്മളുടെ പീരീഡ് ഫസ്റ്റ് ഡേ, പീരീഡ് എന്നാണോ തുടങ്ങുന്നത് അത് ഫസ്റ്റ് ഡേ ആയിട്ട് കണക്കാക്കി കഴിഞ്ഞാൽ അതിൻ്റെ 10th day തൊട്ട്, പീരീഡിൻ്റെ 10th തൊട്ട് 20th day വരെ ആ ഒരു 10 ഡേയ്സിലാണ് നമ്മൾ പ്രഗ്നൻസിക്ക് സാധ്യതയുള്ള പീരീഡ് അല്ലെങ്കിൽ ഓവുലേഷൻ നടക്കാവുന്ന പീരീഡ് എന്ന് പറയുന്നത്. അതിൽ തന്നെ 28 ദിവസം റെഗുലർ സൈക്കിളുള്ള ഒരു സ്ത്രീയെ സംബന്ധിച്ച് 14-ാമത്തെ ദിവസം സെൻറ്റർ ഡേയിലാണ് നമ്മൾ ഓവുലേഷൻ എക്സ്പെക്ട് ചെയ്യുക, 14th or 15th. അപ്പോൾ ഏതാണ്ട് ഈ സമയമൊക്കെ ആകുമ്പോൾ സ്ത്രീകളുടെ ശരീരത്തിൽ ചൂട് ഇത്തിരി കൂടി വരും, താപനില കുറച്ച് ഹയർ ആയിട്ടിരിക്കും, ചെറിയൊരു ഫീവർ ഉള്ള പോലെയൊക്കെ തോന്നും, സെക്ഷൽ പിന്നെ ഡിസയർ ഈ ടൈമിൽ ലിബിഡോ ഒക്കെ കുറച്ച് ഹൈ ആയിട്ട് വരും, സെക്സിനോടുള്ള താല്പര്യം കൂടാം, കുറച്ച് റൊമാൻറ്റിക് ആവാം ഈ ടൈമിൽ. അതുപോലെ തന്നെ ബോഡിയിൽ ഏത് സൈഡിലാണോ ആ ടൈമിൽ ഓവുലേഷൻ നടന്നത്, റൈറ്റ് ഓർ ലെഫ്റ്റ്, ആ സൈഡിൽ ചെറിയൊരു പെയിൻ അനുഭവപ്പെടാം. മാത്രമല്ല ചെറിയൊരു ഡിസ്ചാർജ് ഓവുലേഷൻ കഴിയുമ്പോഴാണ്, ജസ്റ്റ് അണ്ടം പൊട്ടിക്കഴിഞ്ഞതിന് ശേഷമായിരിക്കും നിങ്ങൾക്കൊരു റെഡിഷ് കളർ അല്ലെങ്കിൽ ബ്രൗണിഷ് കളറായിട്ടുള്ളൊരു ഡിസ്ചാർജ് വരുന്നത്. ഇനി യൂഷ്വലി ഈ ടൈമിൽ ഉണ്ടാവുന്ന ലൂക്കോറിയ അഥവാ വെള്ളപ്പൊക്കം എന്ന് പറയുന്നത് ഒരു മുട്ടയുടെ വെള്ള പോലെ, എഗ് വൈറ്റ് പോലെ കുറച്ച് സ്ട്രെച്ചബിൾ ആയിട്ടുള്ളൊരു ഡിസ്ചാർജ് ആയിരിക്കും വരിക. ഇത്തരം സൈൻസ് കാണുമ്പോൾ നമുക്ക് ഓവുലേഷൻ ആണെന്ന് എക്സ്പെക്ട് ചെയ്യാം. എന്നാൽ ചില പേഷ്യൻസ് എൻ്റെ അടുത്ത് വരുമ്പോൾ പറയാറുണ്ട്, ഡോക്ടറെ ഓവുലേഷൻ ആകുമ്പോൾ അതികഠിനമായിട്ടുള്ള വേദനയാണ്, ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല, നല്ല രീതിയിൽ ബ്ലീഡിങ് പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബ്ലീഡിങ്, ഓവുലേഷൻ ബ്ലീഡിങ് എന്ന് പറയുന്നത് ചെറിയൊരു സ്പോട്ടിംഗ് ആണ്. അതുപോലെ തന്നെ പ്രഗ്നൻസി ഫെർട്ടിലൈസ് ആയി, ഈ എഗ്ഗ് അണ്ടം ഫെർട്ടിലൈസ് ആയി ഒരു സ്പേമുമായി കൂടി ചേർന്ന് ഫെർട്ടിലൈസ് ആയതിനു ശേഷം എൻഡോമെട്രിയത്തിൽ ഇത് ഒട്ടിപ്പിടിക്കുന്ന സമയത്താണ് ഇംപ്ലാന്റേഷൻ ബ്ലീഡിങ് വരുന്നത്. ഇംപ്ലാന്റേഷൻ ബ്ലീഡിംഗ് ഒക്കെ ഓവുലേഷൻ കഴിഞ്ഞിട്ട്, അതായത് നിങ്ങളുടെ ഒരു മെൻസ്ട്രൽ സൈക്കിൾ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ 14-ാമത്തെ ദിവസം കഴിഞ്ഞുള്ള സെക്കൻഡ് ഫേസിൽ വരുന്ന, സെക്കൻഡ് ഫേസിൻ്റെ ബിഗിനിങ്ങിൽ വരുന്നതാണ് ഇംപ്ലാന്റേഷൻ ബ്ലീഡിങ്. ഓവുലേഷൻ ബ്ലീഡിംഗ് എന്ന് പറയുമ്പോൾ അണ്ടം പൊട്ടിക്കഴിഞ്ഞ ഉടനെ, അതായത് ചിലപ്പം 14 ആവാം, 15 ആവാം, 16 ആവാം ചില ആൾക്കാരിൽ. അപ്പോൾ ഈ രണ്ട് ബ്ലീഡിങ്ങും സെയിം അല്ല, ഇത് രണ്ടും ഡിഫറെൻറ്റാണ്. ഈ രണ്ട് ബ്ലീഡിങ്ങും ചെറിയൊരു സ്പോട്ടിംഗ് ആയിട്ടാണ് വരിക, അല്ലാതെ രണ്ടോ മൂന്നോ ദിവസം കൂടി നിൽക്കാറില്ല. അപ്പോൾ ചില ആൾക്കാർ പറയും ഭയങ്കര പെയിൻഫുള്ളാണ്. ഇതൊരു പക്ഷേ ഹോർമോണൽ ഇംബാലൻസ് ആവാം. നിങ്ങൾക്ക് PCOD, PCOS പോലുള്ള എന്തെങ്കിലും രോഗങ്ങളുണ്ട്, അതുമല്ല ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന അവസ്ഥയിലൂടെ കടന്നു പോകുന്നവരാണ്, മറ്റെന്തെങ്കിലും ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരം സ്പോട്ടിങ്ങുകൾ നീണ്ടു നിൽക്കാം. അതുപോലെ തന്നെ പെയിൻഫുൾ ആവാം. ഇനി ഈ സ്പോട്ടിങ് നീണ്ടു നിൽക്കുന്ന വേറൊരവസ്ഥയാണ് ഇന്റർമെൻസ്ട്രൽ ബ്ലീഡിങ്. ഇത് പല കണ്ടീഷൻസിൽ കാണാം. ഇപ്പം യൂട്രസിനകത്ത് പോളിപ്പുണ്ട്, അല്ലെങ്കിൽ യൂട്രസിനകത്ത് ഫൈബ്രോയിഡ് ഉണ്ട്, ഇത്തരം കേസസിലെല്ലാം ബ്ലീഡിങ് ഇറഗുലർ ആയിരിക്കും. നിങ്ങൾക്ക് ബ്ലീഡിങ് നിന്നതിന് ശേഷം, പൂർണ്ണമായിട്ട് നിങ്ങളുടെ ഒരു സൈക്കിൾ നിന്നതിന് ശേഷം ചിലപ്പോൾ ഒരു 4-5 ദിവസം ഗ്യാപ്പ് കിട്ടാം, അതിനുശേഷം വീണ്ടും ബ്ലീഡിങ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അതൊരു ഓവുലേഷൻ ബ്ലീഡിങ് അല്ല, ഓവുലേഷൻ സ്പോട്ടിങ് അല്ല. ഓവുലേഷൻ ബ്ലീഡിങ് എന്നൊരു ടേമേ ഇല്ല, it is ovulation spotting. അതായത് ചെറിയൊരു സ്പോട്ടിംഗ് ആയിട്ട് മാത്രമേ ബ്ലഡ് കാണുള്ളൂ, അല്ലാതെ കണ്ടിന്യൂസ് ആയിട്ട് ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്നത് മറ്റേതെങ്കിലും യൂട്രൈൻ ഡിസോർഡർ അല്ലെങ്കിൽ യൂട്രൈൻ കണ്ടീഷനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ovulation is a normal thing. ഓവുലേഷൻ്റെ സമയത്തുണ്ടാവുന്ന hormonal ഫ്ലക്ച്വേഷൻസും വളരെ നോർമലാണ്. ഇനി സ്ത്രീകളിൽ ഹോർമോൺ പലരും ചെക്ക് ചെയ്തിട്ട് വരും, ഡോക്ടറെ ഞാൻ എല്ലാ ഹോർമോണും ടെസ്റ്റ് ചെയ്തു, ഇതെല്ലാ റിസൾട്ടും നോർമലാണ്, എനിക്കൊരു കുഴപ്പമില്ല, PCOS ഇല്ല എന്ന പേഷ്യൻറ്റിനെ കണ്ടാലോ PCOD, PCOS, അത് നിങ്ങൾക്ക് അറിയാമെന്ന് കരുതുന്നു, എല്ലാവർക്കും അറിയുന്ന ഒന്നാണ് PCOD, PCOS എന്ന് പറയുന്നത്. ഇത് അണ്ഡാശയത്തിൽ കുമിളകൾ രൂപപ്പെടുന്ന ഒരു അവസ്ഥയാണ്. ഇപ്പോൾ ഈ അണ്ഡാശയത്തിൽ കുമിളകൾ വരിക, ആ അവസ്ഥയ്ക്ക് തന്നെ ഇൻറ്റേർണലി അതാണ് സംഭവിക്കുന്നതെങ്കിൽ പുറമേക്ക് പല ലക്ഷണങ്ങളും ഉണ്ട്. അപ്പോൾ ഇത്തരക്കാരിലാണ് നമ്മൾ ഹോർമോണൽ ടെസ്റ്റ് കൊടുക്കാറ്, റീപ്രൊഡക്റ്റീവ് ടെസ്റ്റുകളെല്ലാം തന്നെ നമ്മൾ കൊടുക്കാറുണ്ട്. അവർ ഫെർട്ടൈൽ വിൻഡോയിലുള്ള സ്ത്രീകളാണെങ്കിൽ, ഫെർട്ടൈൽ പീരീഡിൽ പോകുന്ന ഏജ് ഗ്രൂപ്പിലുള്ളവരാണെങ്കിൽ നമ്മൾ എല്ലാ സെക്ഷൽ ഹോർമോൺ ടെസ്റ്റുകളും കൊടുക്കാറുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഫിസിക്കൽ അപ്പിയറൻസിലുള്ള ചേഞ്ചസ് not ചെയ്യാറുണ്ട്. അപ്പോൾ PCOS ആകുമ്പോൾ വെയിറ്റ് ഗെയിൻ ഉണ്ടാവാം, അതുപോലെ താടി മീശ രോമ വളർച്ച ഉണ്ടാവാം. ഇപ്പോൾ സെൻട്രൽ ഒബീസിറ്റി ആയിരിക്കും കൂടുതൽ, കൈ കാലൊന്നും അത്ര വണ്ണം ഉണ്ടാവില്ല, എന്നാലും ബോഡി ട്രങ്കൽ പാർട്ട് ഭയങ്കര വണ്ണമായിട്ട് വരാം, മുഖത്തൊക്കെ കുരുക്കൾ വരാം, പിന്നെ കഴുത്തിൽ കക്ഷത്തിൽ ഇടുക്കുള്ള ഭാഗങ്ങളിലൊക്കെ കറുപ്പ് നിറം വരാം, പുരുഷന്മാരിലെ പോലെ സൗണ്ട് ചേഞ്ചസ് ഉണ്ടാവുക, വോയിസ് കുറച്ച് ബാസ് കൂടി വരിക, താടി മീശ രോമ വളർച്ചയൊക്കെ ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ ഒരു പേഷ്യൻ്റ് ഇവിടെ മുന്നേ വരികയും ഞാൻ അവർക്ക് കുട്ടികളില്ലാത്ത പ്രശ്നമായതുകൊണ്ട് തന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ പറഞ്ഞു നിങ്ങൾക്ക് PCOS ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവർ ആക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറേ അല്ലായിരുന്നു. എനിക്ക് PCOS ഇല്ല, എനിക്ക് ഒരിക്കലും PCOS ഇല്ല, ആരും പറഞ്ഞിട്ടില്ല. ബട്ട് അവർക്ക് എല്ലാ രീതിയിലുള്ള ഫിസിക്കൽ അപ്പിയറൻസും ഉണ്ടായിരുന്നു. ബട്ട് അവരുടെ സ്കാൻ റിപ്പോർട്ട് നോർമലാണ്, ഹോർമോണൽ റിപ്പോർട്ട് നോർമലാണ്. എന്തുകൊണ്ടാണ് ഹോർമോണൽ റിപ്പോർട്ട് നോർമലായിട്ടും ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ ഈ ഹോർമോൺസ് ടെസ്റ്റ് ചെയ്യുന്നതിനൊരു സമയമുണ്ട്. അതായത് ഇപ്പോൾ നിങ്ങൾ FSH hormone, LH ഹോർമോണൊക്കെ ടെസ്റ്റ് ചെയ്യുന്നത് പീരീഡിൻ്റെ സെക്കൻഡ് ഡേയിലാണ്. അപ്പോഴാണ് നമുക്ക് അതിൻ്റെ കറക്റ്റ് വാല്യൂ അനലൈസ് ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഇതൊക്കെ പീരീഡ് റെഗുലറായ ആൾക്കാരിൽ മാത്രമേ കൃത്യമായിട്ട് നമുക്ക് അനലൈസ് ചെയ്യാൻ കഴിയുള്ളൂ. മാത്രമല്ല നിങ്ങളിപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ ഒരു പർട്ടിക്കുലർ ടൈമിലുള്ള ഹോർമോണിൻ്റെ ആ ഒരു ഇൻറ്ററപ്ഷൻ അല്ലെങ്കിൽ ആ ഒരു ടൈമിലുള്ള ആ ഒരു ഇത് മാത്രമേ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളൂ. ആ ഹോൾ ഡേ ആ ഹോർമോൺ എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്ന് നമുക്കറിയില്ല. ഇപ്പോൾ രാവിലെ ഉള്ള ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവായിരിക്കില്ല ഉച്ചയ്ക്ക്. ഓരോ 2 മണിക്കൂറിലും ഓരോ മണിക്കൂറിലും നമ്മൾ ബ്ലഡിലുള്ള ഹോർമോണിൻ്റെ അളവുകളിൽ വേരിയേഷൻ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു LH hormone എങ്ങനെ പ്രവർത്തിക്കണം, പ്രൊജസ്ട്രോൺ ഹോർമോൺ ഒരു മന്ത്ലി സൈക്കിളിൽ എങ്ങനെ പ്രവർത്തിക്കണം എന്നുള്ളത് നമുക്കറിയുന്ന കാര്യമാണ്. ഇപ്പോൾ FSH ആകുമ്പം ഈസ്ട്രജനൊക്കെ ആകുമ്പം ആദ്യത്തെ ഫേസുകളിൽ കുറവായിരിക്കും, പിന്നെ ഓവുലേഷൻ സമയമാകുമ്പോഴേക്കും പീരീഡ് കഴിഞ്ഞ ഉടനെ കൂടി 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 വരും. ഓവുലേഷൻ സമയത്ത് ഹയസ്റ്റ് ആയിരിക്കും, ഈസ്ട്രജൻ അത്രയും ഹൈ ആയിരിക്കുന്ന സമയത്താണ് ഓവുലേഷൻ നടക്കുന്നത്. അതിനുശേഷം അത് ഡ്രോപ്പ് ആവും. പിന്നെ വരേണ്ടത് പ്രൊജസ്ട്രോൺ ഹോർമോണാണ്. അപ്പോൾ ഇത് ഈ പെർട്ടിക്കുലർ പീരീഡിലായിരിക്കണം കൂടിയിരിക്കേണ്ടത്. വേറൊരു പീരീഡിൽ ചെക്ക് ചെയ്യും, അത് കൂടേണ്ട അല്ലെങ്കിൽ കുറഞ്ഞിരിക്കേണ്ട ഒരു പീരീഡിൽ ചെക്ക് ചെയ്തിട്ട് അത് കൂടിയിട്ടാണ് കാണണമെങ്കിൽ ഇംബാലൻസ് ആണ്. അപ്പം നമുക്കത് കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യാൻ കഴിയില്ല ഈ രീതിയിൽ നോക്കുമ്പോൾ. അതുകൊണ്ട് തന്നെ പല റിപ്പോർട്ടുകളും നോർമൽ ആണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും രോഗമുണ്ടെന്ന് പറയുന്നതിൻ്റെ റീസൺ അതാണ്. ഇപ്പോൾ സ്കാൻ റിപ്പോർട്ട് തന്നെ 100% പെർഫെക്റ്റ് ആണെന്ന് പറയാൻ പറ്റുമോ? ഒരിക്കലുമില്ല. എൻഡോമെട്രിയോസിസ്, അഡിനോമയോസിസ് പോലുള്ള രോഗങ്ങളൊക്കെ നമുക്ക് സ്കാനിൽ കാണുന്നത് തന്നെ വർഷങ്ങളോളം കഴിഞ്ഞിട്ടാണ്. അതായത് ഒരു രോഗിക്ക് ലക്ഷണങ്ങളാണ് ആദ്യം വരാറ്. ഇപ്പം വേദന, രോഗിക്ക് 10 വർഷമായിട്ട് വേദന ഉണ്ട്, പക്ഷേ സ്കാൻ എടുത്തു, MRI എടുത്തു, ഒരു കുഴപ്പവും കാണുന്നില്ല. ബട്ട് 10 ഇയേഴ്സ് വേദന സംഹാരികൾ കഴിച്ചു. ഈ ഓരോ പീരീഡ് വരുമ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുക, ഇഞ്ചക്ഷൻ വെക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഓൾട്ടർനേറ്റീവ് സിസ്റ്റം ഓഫ് മെഡിസിൻ അതിലേക്ക് മാറുക, സിസ്റ്റം മാറിക്കൊണ്ടേയിരിക്കാം. പേഷ്യൻറ്റിന് ഒരു റിലീഫും ഇല്ല, ആർക്കും രോഗം കണ്ടുപിടിക്കാനും പറ്റുന്നില്ല, ഹോർമോൺ ടെസ്റ്റുകളെല്ലാം നോർമൽ. നമ്മൾ എന്താ സസ്പെക്ട് ചെയ്യേണ്ട ഈ സമയത്ത്? യൂട്രസിൻ്റെ ലൈനിങ്ങിന് എന്തെങ്കിലും കുഴപ്പമുണ്ട്, it might be endometriosis or adenomyosis നമുക്ക് സസ്പെക്ട് ചെയ്യാം. ചിലപ്പോൾ ഒരു 10ഓ 15ഓ വർഷം കഴിഞ്ഞിട്ട് ഇതേ സ്കാൻ എടുക്കുമ്പോൾ അതിലുണ്ടാവും. അപ്പോൾ പെത്തോളജിക്കൽ ചേഞ്ചസ് അല്ലെങ്കിൽ സ്ട്രക്ചറൽ ആയിട്ടുള്ള അബ്നോർമാലിറ്റി വരാൻ കൂടുതൽ സമയമെടുക്കും. എന്നാൽ രോഗിക്ക് ബോഡിലി ലക്ഷണങ്ങൾ ആദ്യം തന്നെ വന്നു തുടങ്ങും. ഇവിടെയാണ് നമ്മൾ മെഡിസിൻസിൻ്റെ പ്രസക്തി എന്ന് പറയുന്നത്. നമുക്ക് മെഡിസിൻ ട്രീറ്റ്മെൻറ്റ് ഇനിഷ്യലി ഫേസിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഓവുലേഷനാണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്. ഓവുലേഷൻ്റെ കേസിലും ഇത് തന്നെയാണ്. നോർമൽ ആയിട്ടുള്ളതെല്ലാം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നു. പക്ഷേ എന്തെങ്കിലും കൂടുതലാണെങ്കിൽ there might be hormonal fluctuation or variation. അത് നോർമൽ അല്ല. ചിലപ്പോൾ അത് ഇന്റർ മെൻസ്ട്രൽ ബ്ലീഡിങ് ആവാം, യൂട്രസിലെ മറ്റെന്തെങ്കിലും കംപ്ലൈൻറ്റും ആവാം. അപ്പോൾ ഇംപ്ലാന്റേഷൻ ബ്ലീഡിങ്ങും ഓവുലേഷൻ ബ്ലീഡിങ്ങും അല്ലെങ്കിൽ ഇന്റർ മെൻസ്ട്രൽ ബ്ലീഡിങ്ങും എന്തെങ്കിലും പെത്തോളജി കാരണം വരുന്ന ഇന്റർ മെൻസ്ട്രൽ ബ്ലീഡിങ്ങും ഒരിക്കലും നിങ്ങൾ മിസ്റ്റേക്ക് ആയി പോകരുത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഓവുലേഷൻ ട്രാക്ക് ചെയ്യുന്നതിനെക്കുറിച്ചോ ഇനി ഇറഗുലർ സൈക്കിൾ ഉള്ളവർക്ക് ഓവുലേഷൻ എങ്ങനെ ട്രാക്ക് ചെയ്യണമെന്ന് അറിയില്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോയുടെ താഴെ ഓവുലേഷൻ എന്നൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ തീർച്ചയായിട്ടും അതിന് മറുപടി തരുന്നതായിരിക്കും. അതുമാത്രമല്ല, താഴെ കാണുന്ന മൊബൈൽ നമ്പറിൽ നിങ്ങളുടെ സംശയങ്ങൾ നിങ്ങൾക്ക് വാട്സപ്പിലൂടെ രേഖപ്പെടുത്താവുന്നതാണ്. ഞാൻ doctor Jobitha Option, doctor Basil Somiya hospital, Pandikkad, Malappuram ജില്ല.